Kanyakumari കുളച്ചൽ തീരത്തും കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞു. ഇന്ന് പുലർച്ചെ മത്സ്യബന്ധന തുറമുഖത്തിന് സമീപത്താണ് കണ്ടെയ്നർ കണ്ടെത്തിയത്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു.
രാഹുൽ, ഇപ്പോ തെക്കോട്ട് തെക്കോട്ട് ഇങ്ങ് വന്ന് അങ്ങ് കുളച്ചൽ വരെ എത്തിയിരിക്കുന്നു. എന്താണ് ഈ കണ്ടെയ്നറിലുള്ള വസ്തുക്കളെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? അത് കരയ്ക്കടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? എന്താണ് സ്ഥിതി?
അത് തന്നെയാണ് കാരണം കോവളത്ത്, പിന്നീട് ഇന്നലെ വിഴിഞ്ഞത്തൊക്കെ അത്തരത്തിൽ തെക്ക് തീരപ്രദേശത്ത് ഇപ്പോൾ കണ്ടെയ്നർ എല്ലാ ഭാഗത്തും അതിന്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് Kanyakumari കുളച്ചലിലാണ് അടിഞ്ഞിരിക്കുന്നത്. ചെറിയ അഴീക്കലിലും ഇതേ നിറത്തിലുള്ള കണ്ടെയ്നർ, അത് MSC എന്ന് രേഖപ്പെടുത്തിയ മഞ്ഞ നിറത്തിലുള്ള കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അന്ന് ആ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നതും മെഡിക്കൽ ഗോജുകളായിരുന്നു, അത് മുറിവിൽ വെച്ച് കെട്ടുന്ന ഗോജുകളായിരുന്നു. അതുമായി ബന്ധപ്പെട്ട സാധനമാകാമെന്നാണ് കരുതുന്നത്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ രാവിലെ എത്തുമ്പോഴാണ് ഈ കണ്ടെയ്നർ എത്തിയതായി കാഴ്ച കാണുന്നത്. അപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. എന്തായാലും സ്ഥലത്ത് നിന്ന് ആളുകളെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനയ്ക്ക് വിദഗ്ധ സംഘം എത്തിയ ശേഷം മാത്രമേ കണ്ടെയ്നർ തുറക്കൂ. അവിടെ പുലിമുട്ടുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ ഈ പാറയിൽ തട്ടി തുറക്കുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തുറന്ന് പരിശോധിക്കാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും Kanyakumari കുളച്ചലിലും കണ്ടെയ്നർ തീരത്തടിഞ്ഞു എന്നുള്ളതാണ് പങ്കുവെക്കാനുള്ളത്.
ശരി, കുളച്ചലിലേക്കും കണ്ടെയ്നറുകൾ എത്തി എന്നതാണ് വിവരം. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് രാഹുൽ ജിനാഥ് പങ്കുവച്ചത്.